ഹായ്, എൻ്റെ പേര് കിരൺ എന്നാണ്. ഞാൻ ബാംഗ്ലൂർ ഐ ടിയിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മൾ Sibi Paul സാറുമായിട്ടുള്ളൊരു ഇൻഷുറൻസ് ജേർണിയുടെ ഒരു റിവ്യൂ പറയാൻ വേണ്ടിയിട്ടായിരുന്നു. എനിക്ക് ഒരു ലാസ്റ്റ് ഒരു മാർച്ചിൽ എനിക്കൊരു നാട്ടിൽ പോയ സമയത്ത് എനിക്കൊരു ആക്സിഡൻറ്റ് വന്നു. എൻ്റെ ലിഗമെൻറ്റ് പൊട്ടിപ്പോയി, ലിഗമെൻറ്റും മെനിസ്കസും പൊട്ടി. അപ്പോൾ എനിക്കൊരു സർജറി ആവശ്യമായിട്ട് വന്നു. സോ ഞാൻ നാട്ടിൽ തന്നെ ഒരു നിയറസ്റ്റ് ആയിട്ടുള്ള നല്ല ഹോസ്പിറ്റലിൽ പോയി. സോ എനിക്ക് ഓൾറെഡി ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് അത് വളരെ ഒരു അനുഗ്രഹമായിരുന്നു. മീൻസ് അല്ലെങ്കിൽ നല്ലൊരു ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സർജറി അല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഇല്ല. സോ എന്നോടൊരു A C L surgery plus meniscus ടിയറിൻ്റെ surgery suggest ചെയ്തു. സോ അപ്പം ഞാൻ സാറുമായിട്ട് ഇങ്ങനെ കോൺടാക്ട് ചെയ്തു, സാർ ഇങ്ങനെ ഒരു ഇതുണ്ട്, അപ്പോൾ അത് നമ്മളുടെ ഓൾറെഡി ഒരു ആക്സിഡൻറ്റൽ കേസ് ആയതുകൊണ്ടും അല്ലെങ്കിൽ ഓൾറെഡി എനിക്ക് സീനിയോറിറ്റി എല്ലാം ഉണ്ട്, സോ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്കിതിൽ കവേർഡാവും, സർജറിയൊക്കെ ഇതാവും, അതിന് വേണ്ട ഹെൽപ്പ് കാര്യങ്ങളെല്ലാം സാറ് എനിക്ക് ചെയ്തു തരാൻ, ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ കോൺടാക്ട് ചെയ്യാനൊക്കെ സാറ് ഒരു പറഞ്ഞു. സോ ഞാൻ സർജറി ഓൾറെഡി ഒരു വിത്തിൻ ടെൻ ഡേയ്സിനുള്ളിൽ സർജറി അവിടെ നല്ലൊരു ഹോസ്പിറ്റലിൽ, വീടിനടുത്ത് തന്നെയുള്ള ഹോസ്പിറ്റലിൽ നടത്തി. സോ നല്ലൊരു എമൗണ്ടാണ് എനിക്ക് ശരിക്കും അവിടെ ആയത്. ബട്ട് ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് എനിക്ക് ആശുപത്രിയിൽ ജസ്റ്റ് അഡ്മിറ്റ് ആയതിന് അഡ്മിറ്റായി അതിന് ശേഷം ഒരു രൂപ പോലും എനിക്ക് ചിലവാക്കേണ്ടി വന്നില്ല. A to Z with surgery എല്ലാം ഓൾറെഡി കവേർഡായിരുന്നു. സോ അത് കൂടാതെ വേറൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർജറിക്ക് മുന്നേ നമ്മൾ ഹോസ്പിറ്റൽ വിസിറ്റ്, പ്രീ ഹോസ്പിറ്റലൈസേഷൻ അതൊക്കെ ഓൾറെഡി എൻ്റെ ഈ ഇതിൽ കവേർഡായി. ഇപ്പോൾ ഇടയ്ക്ക് എക്സ്റേ എടുത്തതും മെഡിസിൻ വാങ്ങിയതും ആദ്യത്തെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തതും ഒക്കെ എനിക്ക് കവേർഡായി. അതിന് ശേഷം എനിക്ക് ഒരു വൺ മന്തോളം സർജറിക്ക് ശേഷം വൺ മന്ത് കഴിഞ്ഞു നോർമൽ ചെക്കപ്പ് ചെക്കപ്പ് ചെയ്യാനുള്ള വിസിറ്റുണ്ട്, അതും കവേർഡായി. പിന്നെ മെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫിസിയോതെറാപ്പി വൺ മന്തിന് ശേഷം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഏകദേശം ഒരു മാസത്തോളം ഫിസിയോതെറാപ്പി എൻ്റെ വീടിന് നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ ഞാൻ ചെയ്തു. അപ്പോൾ അതും ഓൾറെഡി എനിക്ക് കവേർഡായി, ഈ ഇൻഷുറൻസിൽ തന്നെ കിട്ടി. ശരിക്കും എനിക്ക് വളരെയധികം താങ്ക്ഫുള്ളാണ് Sibi Paul സാറിൻ്റെ അടുത്ത്. ഇത്രയും വലിയൊരു ചിലവ് വരുന്ന സർജറി ചെറിയൊരു ഇതിലും പിന്നെ ഇത്രയും ഈസി ആയിട്ട് ഇതൊക്കെ അപ്പോൾ വേറെ പല സ്ഥലത്തും നമുക്ക് എടുക്കാൻ പറ്റുമായിരിക്കാം, വേറെ ഇപ്പോൾ ഓൺലൈനോ വേറെ എവിടെ നിന്നെങ്കിലും. പക്ഷേ നമുക്ക് ഇത്രയും സ്മൂത്തായിട്ട് ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നമ്മളിതുവരെ വീണ്ടും കോൺടാക്ട് ചെയ്തോ അങ്ങനെയൊക്കെ ചെയ്യാൻ, ഇത് എപ്പോൾ എനിക്ക് ക്ലെയിം തിരിച്ച് ഇതാകും, അല്ലെങ്കിൽ ഏതൊക്കെ ക്ലെയിംസ് നമുക്ക് ചിലപ്പോൾ ചില കമ്പനീസ് നമുക്ക് ഒരു ഈ സെവൻറ്റി പെർസെൻറ്റേജ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ചിലപ്പോൾ നമുക്ക് അപ്രൂവ് ആയി തരുള്ളൂ നമ്മൾ സബ്മിറ്റ് ചെയ്താലും. എനിക്ക് വേറെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കേസിലൊക്കെ അനുഭവമുണ്ട്. സോ ഞാൻ ശരിക്കും എല്ലാവരോടും പറയുക, നിങ്ങളെല്ലാവരും ഒരു Health Insurance പോളിസി, നല്ലൊരു ഇൻഷുറ നല്ലൊരു ഇൻഷുറൻസ് കമ്പനിയുടെ നല്ലൊരു Health Insurance പോളിസി എടുക്കുക. അത് മെയിനായിട്ട് നമുക്കൊരു ഈ Sibi Paul സാറിനെ പോലെയുള്ള ആൾക്കാരുടെ അടുത്തു നിന്ന് എടുക്കുവാണെങ്കിൽ നമുക്കത് കൂടുതൽ ബെനിഫിറ്റാണ്. നമുക്കത് കൂടുതൽ നമുക്ക് ഒന്നും അറിയണ്ട, നമുക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ സാറുമായിട്ട് കോൺടാക്ട് ചെയ്യാം, സാറ് അതിനെ നമുക്ക് ഗൈഡ് ചെയ്യും. ബാക്കിയുള്ള സ്ഥലത്താണെങ്കിൽ നമുക്ക് ആരെ കോൺടാക്ട് ചെയ്യണം, എന്ത് എന്ത് ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ, നമ്മൾ ആകെ ഒരു നോർമൽ ഒരാൾക്കാരെ പോലെ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളുമായിട്ടുള്ളൊരു ബന്ധം തീരും. അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലെയിം വരുമ്പോൾ മാത്രം ജസ്റ്റ് എന്തെങ്കിലും ഒരു അത് ചെയ്യൂ എന്ന് പറയുന്നതല്ല, സാറ് തന്നെ നമ്മളോട് കൂടെ എപ്പോൾ വിളിച്ച് സംസാരിച്ച് എങ്ങനെയൊക്കെ ഫോം അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ, എന്തൊക്കെ ഇതൊക്കെയാണ് വേണ്ടത്, എല്ലാ കാര്യങ്ങളും സാറ് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരും. അതിനനുസരിച്ച് ചെയ്യാൻ പറ്റി. അത് എത്രയും പെട്ടെന്ന് എൻ്റെ ക്ലെയിമും അപ്രൂവായി. ആക്ച്വലി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെ ഒരു Health Insurance പോളിസി നിർബന്ധമായിട്ടും എടുക്കണം. നമുക്ക് എപ്പോഴാണ് നമുക്കൊരു ഹെൽത്ത് ഇഷ്യൂസ് വരിക അല്ലെങ്കിൽ ഇതെന്ന് പറയുക, അതും നല്ലൊരു ഇൻഷുററുടെ അല്ലെങ്കിൽ ഇത് Sibi Paul സാറിനെ പോലുള്ള ഒരാളുടെ കീ കയ്യിൽ നിന്നും എടുക്കുകയാണെങ്കിൽ നമുക്കത് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. നമുക്ക് ഇതിനെ പ്രോസസ്സുകളെ ഒക്കെ നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ സാറ് നമ്മളെ ഹെൽപ്പ് ചെയ്യും, സപ്പോർട്ട് ചെയ്യും. സോ എനിക്ക് Sibi Paul സാറിൻ്റെ അടുത്ത് വളരെ ഒരു നല്ലൊരു ബിഗ് thanks ആണ് പറയാനുള്ളത്. എൻ്റെ ഈ ഒരു സർജറി പീരീഡും അല്ലെങ്കിൽ എൻ്റെ ഒരു റിക്കവറി ആ ഒരു ഇതും പിന്നെ എൻ്റെ റീഇംബേഴ്സ്മെൻറ്റും ഒക്കെ വളരെയധികം സ്മൂത്താക്കി തന്നതിന് thank you sir, thank you Sibi Paul sir.